ഈ ലോകത്ത് നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത് ആരെയാണ്? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് വിശ്വാസമുള്ള വ്യക്തി ആരാണ്? ആരോട് വെച്ചാലും പറയും നിങ്ങൾ നിങ്ങളെ തന്നെ ആയിരിക്കും ഏറ്റവും കൂടുതൽ വിശ്വസിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളെ ഭയങ്കര വിശ്വാസമാണ്, കണ്ണടച്ച് വിശ്വാസമാണ് അല്ലേ? മറ്റാര് പറഞ്ഞാലും നിങ്ങളത് കേൾക്കുകയില്ല. നിങ്ങൾക്ക് നിങ്ങളെ അത്രയ്ക്ക് വിശ്വാസമാണ്. അതുപോലെ തന്നെ ഏറ്റവും അധികം പെട്ടെന്ന് നമുക്ക് പറ്റിക്കാൻ പറ്റുന്നതും നിങ്ങളെ തന്നെയാണ്. വിശ്വാസ വഞ്ചന കാണിക്കാൻ പറ്റുന്നതും നിങ്ങളോട് തന്നെയാണ്. ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? നമ്മളെല്ലാവരും എന്തെങ്കിലും നമ്മൾ വിജയത്തിലേക്കുള്ള ശരിക്കും പറഞ്ഞാൽ ഏറ്റവും വലിയ ചവിട്ടുപടി എന്ന് പറയുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ചിലരൊരു കാര്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്താലും, ഇപ്പം ഇന്ന് ചെയ്യേണ്ട കാര്യമാണെന്നുണ്ടെങ്കിൽ തന്നെ അത് പറയും, ഇത് ഭയങ്കര മൂഡ് ഓഫാണ്, നാളത്തേക്ക് ചെയ്യാം, ഇങ്ങനെ നമ്മളങ്ങോട്ട് മാറ്റി വെക്കാനായിട്ട് നോക്കും. അത് നമ്മൾ ആദ്യമേ അങ്ങോട്ട് കട്ട് ചെയ്യുക. നമുക്ക് ഒരു ദിവസം തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരാഴ്ച തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു വർഷം തുടങ്ങുമ്പോഴൊക്കെ ഭയങ്കര ഭയങ്കര ഗോൾ സെറ്റിങ്സ് ഒക്കെ ആയിരിക്കും. നമുക്ക് ഭയങ്കര ഭയങ്കര കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിൽ കരുതും, അല്ലെങ്കിൽ എഴുതി വെക്കും. ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ ഇന്ന ദിവസങ്ങളിലൊക്കെ ചെയ്യും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ ഞാൻ പൂർത്തിയാക്കും. അങ്ങനെയൊക്കെ ഭയങ്കര വിചാരങ്ങളായിരിക്കും. നമ്മൾ മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് പഠിപ്പിച്ചു വയ്ക്കും. പക്ഷേ ഈ മനസ്സിനെ തന്നെ നമ്മൾ പറഞ്ഞ് പറ്റിക്കുകയും ചെയ്യും. നമുക്ക് എന്തെങ്കിലും ഇത്തിരി ഹാർഡ് വർക്കായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ ഇച്ചിരി പെയിൻഫുള്ളായിട്ടുള്ള കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളത് പെട്ടെന്ന് ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. കുറച്ച് നേരം കഴിഞ്ഞ് ചെയ്യാം, അല്ലെങ്കിൽ ഇത്തിരി നേരം നാളെ ചെയ്യാം. നമ്മൾ ഇന്ന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ഒരു കാരണവശാലും നമ്മൾ നാളത്തേക്ക് മാറ്റി വെച്ചാൽ അത് നാളെയും ചെയ്യൂല. ഈ ഇന്നത്തെ മടി ലേസിനെസ് എന്ന് നാളെയും അതുപോലെ തന്നെ ഉണ്ടാവും. ഇന്ന് ചെയ്യാൻ പറ്റില്ലാത്ത കാര്യങ്ങൾ നമ്മൾ എങ്ങനെ നാളെ ചെയ്യും? അതേ സമയത്ത് ഇച്ചിരി അടിച്ചു പൊളിക്കേണ്ട കാര്യങ്ങളാണ്, ഒരു മൂവി കാണാനാണ്, അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നമുക്കിതുപോലെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്ന് പുറത്തു പോകാൻ ഫ്രണ്ട്സൊക്കെ ആയിട്ടൊന്ന് അടിച്ചു പൊളിക്കണമെങ്കിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെയാണ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ അത് അപ്പം തന്നെ ചെയ്യും. നാളെ ചെയ്യേണ്ട കാര്യമാണെങ്കിൽ ഇന്ന് തന്നെ നമ്മൾ ചെയ്യും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മുടെ വിജയത്തിലേക്ക് നമ്മൾ കണക്കാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അധ്വാനം മൂലം ചെയ്യേണ്ട ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയെങ്കിലും അത് മാറ്റി വെക്കാനായിട്ട് നോക്കും അല്ലേ? ആ ഒരു പരിപാടി ആദ്യമേ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യണം. നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഈ നാളെ നാളെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ടുള്ള എത്ര കാര്യങ്ങൾ നടക്കാതെ പോയിട്ടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാളെ ഞാൻ അത് ചെയ്യും, അല്ലെങ്കിൽ ഇന്ന് ചെയ്യേണ്ട കാര്യമായിരുന്നു അത് നാളത്തേക്ക് ഞാൻ മാറ്റി വെച്ചു, അങ്ങനെ നാളത്തേക്ക് മാറ്റി വെച്ചിട്ട് നടക്കാതെ പോയ എത്ര കാര്യങ്ങളുണ്ട്? ഒരാഴ്ചത്തെ ഒരു കണക്കെടുത്താൽ മതി. എത്രമാത്രം കാര്യങ്ങളാണ് നമ്മളങ്ങനെ മാറ്റി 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 വയ്ക്കുന്നത്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കുള്ള മെയിൻ പ്രശ്നമാണ് ക്ലീനിങ്. ക്ലീനിങ്ങിൻ്റെ കാര്യം എന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള മടിയുള്ളതുമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് വയ്യ ക്ലീൻ ചെയ്ത് തുടങ്ങുമ്പോൾ പറയും, ഓ ബാക്കി നാളെ ചെയ്യാം, അല്ലെങ്കിൽ ആ ഭാഗം നാളെ ചെയ്യാം, ഈ ഭാഗം നാളെ ചെയ്യാം, അങ്ങനെ നാളെ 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 എന്ന് പറഞ്ഞ് അങ്ങനെ പോകും. ഏതെങ്കിലും ഗസ്റ്റ് വരുമ്പോഴേക്കും അമ്പോ ഓട്ടിച്ചത് ഭയങ്കര ക്ലീനിങ്, അയ്യോ ക്ലീൻ ചെയ്തിട്ടില്ലല്ലോ എന്നുള്ള ടെൻഷൻ കാര്യങ്ങൾ.
അത് നടക്കാത്ത കാര്യം, അതിങ്ങനെ അങ്ങോട്ട് നീട്ടി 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 കൊണ്ടുപോകും. പക്ഷെ നമ്മളുണ്ടല്ലോ കുറച്ച് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അതങ്ങോട്ട് ചെയ്ത് നോക്കിക്കേ, വീണ്ടും നമ്മളത് ഓട്ടോമാറ്റിക്കലി ചെയ്തു പോകും. നമ്മൾ ഇടയ്ക്ക് കുറച്ച് ദിവസത്തേക്ക് അല്ലെങ്കിൽ കുറച്ച് നേരത്തേക്കൊക്കെ ഈ സംഭവങ്ങൾ മാറ്റി വയ്ക്കുമ്പോഴാണ് നമ്മൾ എന്ത് കാര്യവും വീണ്ടും മടി പിടിച്ച് വരുന്നത്. നിങ്ങൾ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാൻ പോയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും എക്സസൈസ് നടക്കാൻ പോകുന്നവരാണോ? അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളെന്തെങ്കിലും ഡെയിലി റൊട്ടീനായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ട്, ഒരു വയ്യായിക വന്നിട്ട്, അല്ലെങ്കിൽ ചെറിയൊരു മടി കാരണം, രാവിലെ എഴുന്നേക്കാനുള്ളൊരു മടി കാരണം ഒരു ദിവസത്തേക്ക് നമ്മളൊന്ന് മാറ്റി വെച്ചു. പിറ്റേ ദിവസം ഇതുപോലെ തന്നെയായിരിക്കും, എഴുന്നേക്കാൻ നമുക്ക് ഭയങ്കര മടിയാണ് അല്ലേ? അത് മനുഷ്യ സഹജമാണ്. നമ്മൾ ഒരു കാര്യവും വീണ്ടും നാളത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. അങ്ങനെ മാറ്റി വെച്ച് പോയാൽ അതങ്ങനെ നാളെ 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 എന്നും പറഞ്ഞിട്ട് അങ്ങ് നീണ്ടു നീണ്ടു പോവുകയുള്ളൂ. വിജയിക്കണോ? കണ്ടിന്യൂസ് നമ്മൾ എന്ത് കാര്യമാണോ എന്ത് ലക്ഷ്യമാണോ നമ്മുടെ മുന്നിൽ കാണുന്നത് അതിൽ യാതൊരു മാറ്റവുമില്ലാതെ ഇന്ന് നാളെ ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്നേ ചെയ്താൽ അത്രയും നല്ലത്. അതായത് നമ്മൾ ഒരിക്കലും നാളെ എന്നും പറഞ്ഞ് മാറ്റി വെക്കരുത്. ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ചെയ്ത് തീർക്കുക. നമുക്കിഷ്ടമുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളങ്ങനെ മാറ്റി വെക്കുമോ? ഇല്ലല്ലോ. കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ഇങ്ങനെ മാറ്റി വെക്കുന്നത്. എന്നാൽ വെറുതെ TV കാണുന്നതിനോ മൊബൈൽ നോക്കുന്നതിനോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഇഷ്ടം പോലെ സമയമായിരിക്കും. ചെയ്ത് തീർക്കേണ്ട കാര്യങ്ങളൊട്ട് നമ്മൾ ചെയ്യുകയുമില്ല. ആ ഒരു സ്വഭാവമാണ് നമ്മൾ ആദ്യം മാറ്റേണ്ടത്. ഈ ഫാമിലിയിൽ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉള്ളവർ, ഫാമിലി പ്രോബ്ലംസ്, ഇപ്പം ഈ സൗന്ദര്യ പിണക്കങ്ങളൊന്നും ഇല്ലാത്ത ഫാമിലികൾ അധികം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉള്ള ഫാമിലിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ചും ഇവർക്ക് വർക്ക് ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരിക്കും. എന്ത് കാര്യങ്ങളും നമ്മളങ്ങോട്ട് നീട്ടി വെക്കുന്ന പരിപാടിയായിരിക്കും. അത് കഴിയുമ്പോൾ ഒരു തീരുമാനമെടുക്കും, നാളെ തുടങ്ങി ഞാൻ ഇന്ന രീതിയിലൊക്കെ ആയിരിക്കും പ്രവർത്തിക്കുന്നത്, ഇന്ന രീതിയിലൊക്കെ ഇന്ന രീതിയിലേ ഞാൻ വീട്ടിൽ ഇടപെടുകയുള്ളൂ, അല്ലെങ്കിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് അല്ലെങ്കിൽ ഭാര്യയുടെ അടുത്ത് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ അടുത്ത് ഇന്ന ഇന്ന രീതിയിലൊക്കെ ഞാൻ ഇടപെടും. എന്തിനാ നിങ്ങൾ ഈ നാളേക്ക് വെക്കുന്നത്? ഇപ്പം ഈ നിമിഷം ഇന്ന് തുടങ്ങി, ഇപ്പോൾ ഈ നിമിഷം തുടങ്ങിയിട്ട് അതങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാലോ. ഈ നാളേക്ക് നമ്മൾ മാറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് എന്ത് പ്രശ്നമാണോ ഉള്ളത് അത് മാറ്റി വെക്കാനായിട്ടുള്ള കാരണം എന്താണോ അത് നാളെയും അങ്ങനെ തന്നെ ഉണ്ടാവും അവിടെ. അപ്പം നാളെയും നമുക്ക് തോന്നാം, ഓ ഒരു ദിവസത്തോടെ ഒന്ന് കഴിയട്ടെ. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ഏറ്റവും അധികം നമുക്ക് ഏറ്റവും കൂടുതൽ പറഞ്ഞ് പറ്റിക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ മനസ്സിനോട് നമുക്ക് പലപ്പോഴും ഇതുപോലെ തന്നെ വിശ്വാസവഞ്ചന ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച് ചെയ്യണം എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് നമ്മൾ തന്നെ മാറ്റി വെക്കാറുണ്ട്, നടത്താതെ അത് മാറ്റി മാറ്റി അങ്ങനെ വെക്കാറുണ്ട്. അതുകൊണ്ട് ഒരുപാട് ദോഷങ്ങളും ഉണ്ടായിട്ടുണ്ട് അല്ലേ? ചിന്തിച്ച് നോക്കിയാൽ മതി, നിങ്ങൾ എത്ര കാര്യങ്ങൾ ഇതുപോലെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യമേ തന്നെ ആ മാറ്റി വെച്ച കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് നമുക്ക് ഇന്ന് ചെയ്യേണ്ട കാര്യങ്ങൾ ടപ്പ് ടപ്പ് ടപ്പേന്ന് ഇപ്പം തന്നെ അങ്ങോട്ട് ചെയ്തു പോവുക. വിജയത്തിലേക്കുള്ള ആദ്യ ചവിട്ടുപടിയായിരിക്കും അത്. ആ ഒരു രീതിയിൽ നിങ്ങൾ പ്രവർത്തിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് നേടാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് വളരെ ഈസി ആയിരിക്കും. എല്ലാം ഒറ്റയടിക്ക് ചെയ്യാനായിട്ട് നമ്മൾ നോക്കരുത്. ചെറിയ ചെറിയ സ്റ്റെപ്പുകളായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്താലും മതി. ഒറ്റയടിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളാവുമ്പോൾ ചില സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടുകളൊക്കെ വരും. പക്ഷേ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ചെയ്യുക. മനസ്സിന് ഒരു റിലാക്സേഷനൊക്കെ കൊടുത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട രീതിയിൽ തന്നെ ചെയ്ത് നോക്ക്. നമുക്ക് വിജയത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഒരിക്കലും ഇന്നത്തെ കാര്യം നാളത്തേക്ക് മാറ്റി വയ്ക്കാതിരിക്കുക. ജീവിതത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ജോലിയുടെ കാര്യത്തിലാണെങ്കിലും സൗഹൃദത്തിലാണെങ്കിലും എല്ലാം അതങ്ങനെ തന്നെ. ഒന്നും നാളത്തേക്ക് മാറ്റിവെക്കരുത്. നാളെയും ഇന്നത്തെ നിങ്ങളുടെ പ്രശ്നങ്ങൾ നാളെയും അങ്ങനെ തന്നെ അവിടെ ഉണ്ടാവും എന്ന ഒരു വിശ്വാസം, എന്നൊരു ബോധം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.